PH Abdulla master, വഴിയും വെളിച്ചവുമായി മുൻപേ നടന്ന ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപം. ആൾക്കൂട്ടത്തിനിടയിലും അടിത്തട്ടിൽ സാധാരണക്കാർക്കിടയിലൂടെ മാനവികതയുടെ സ്നേഹദൂതുമായി അലഞ്ഞ മനുഷ്യസ്നേഹി. ഇത് PH Ayisha Banu. ഹരിത രാഷ്ട്രീയം കാലത്തിന് സമ്മാനിച്ച ജനസേവനത്തിന്റെ, സമർപ്പിത രാഷ്ട്രീയത്തിന്റെ വനിതാ സാന്നിധ്യം. അനീതിയുടെ അധികാര ഗർവുകൾക്ക് മുന്നിൽ പോരാട്ടത്തിന്റെ അഗ്നി സാന്നിധ്യമായി കലാലയ ജീവിതത്തെ സർഗാത്മക സമരമാക്കി മാറ്റിയ ഹരിതയുടെ മുന്നണി പോരാളിയായി അവർ ഇവിടെയുണ്ടായിരുന്നു. യാത്രകളെ സ്നേഹിച്ച, പുസ്തകങ്ങളെ പ്രണയിച്ച, സ്വജീവിതാനുഭവങ്ങളെ അപരന് അതിജീവിക്കാനുള്ള മൊഴിവെളിച്ചങ്ങളാക്കിയ വിദ്യാസമ്പന്നയായ സാമൂഹിക പ്രവർത്തക. ലോകത്തിന്റെ നെറുകയിൽ തുർക്കിയിലെ ഇസ്താംബൂൾ യൂണിവേഴ്സിറ്റിയിൽ നടന്ന വിദ്യാഭ്യാസ സെമിനാറിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച രണ്ട് വ്യക്തികളിൽ ഒരാളായ അഭിമാന നിമിഷങ്ങൾ. ഹരിത മലപ്പുറം ജില്ലാ president, state treasurer, state president, MSF പ്രഥമ വനിതാ വൈസ് പ്രസിഡന്റ് തുടങ്ങിയ പദവികൾ വഹിച്ചു. 120-ലേറെ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന JCIയെ വാഴയൂരിൽ വളർത്തി പ്രഥമ വനിതാ പ്രസിഡന്റ് സ്ഥാനം. PH Abdulla master നട്ടുനനച്ചു വളർത്തിയ മാപ്പിളകലാ അക്കാദമിയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ് ഐഷ ബാനു. ഐഷ ബാനു എത്തുന്നു വൈദേശികാധിപത്യത്തിനെതിരെ ചെറുത്തുനിൽപ്പിന്റെ വീരേതിഹാസം തീർത്ത പൂക്കോട്ടൂരിന്റെ സമരഭൂമിയിലേക്ക്. പൂക്കോട്ടൂർ ഇനി പുതിയ ചരിത്രമെഴുതും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പൂക്കോട്ടൂർ ഡിവിഷൻ UDF സ്ഥാനാർത്ഥി PH Aisha ബാനുവിനെ കോണി അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കുക.